മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടു പോകുന്നത്. അവഗണന എന്നത് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്ന മോട്ടിവേഷനാണ്. തിരിച്ചറിവിലേക്കുള്ള പാഠമായി മാത്രം അതിനെ കണക്കാക്കുക. പ്രതികൂലാവസ്ഥകളിൽ നമ്മുടെ മനസ്സ് സ്വയം ശക്തിയാർജിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മനോവീര്യം മാത്രമേ നമുക്ക് തുണയാവുകയുള്ളൂ. ദീർഘവീക്ഷണവും ശുഭാപ്തി വിശ്വാസവും ക്ഷമയുമുള്ള ആളുകൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പക്വതയോടെ തീരുമാനങ്ങൾ എടുക്കുവാനും പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സാധിക്കും. ആരെയും ഉപദേശിച്ച് നന്നാക്കാമെന്ന് വിചാരിക്കരുത്. അവനവൻ തന്നെ വിചാരിക്കാതെ ആരും നന്നാവില്ല. ഉപദേശിക്കാൻ ചെല്ലുന്നവരെ ശത്രുവായി കരുതുകയേ ഉള്ളൂ. ഒരാൾക്ക് നൽകാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനമാണ് പുഞ്ചിരി. അത് ഹൃദയത്തിൻ്റെ ഭാഷയും കൂടിയാണ്. പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് നൽകുന്ന സമ്മാനങ്ങളല്ല, അവരുടെ സ്നേഹമാണ് അതിനേക്കാൾ വിലയുയർന്നത്. തെറ്റുകൾ തിരുത്തുക എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി പ്രയത്നിക്കാതിരിക്കുക. അതൊരു വിഫല ശ്രമമാണ്. നിങ്ങളെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറയാൻ ഒരുപാട് പേര് കാണും. പക്ഷേ അതൊന്നും കേട്ട് നിങ്ങളുടെ മനസ്സിനെ തളർത്തി കളയരുത്. നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ കഴിവുകളെയാണ്, മറ്റുള്ളവരുടെ വാക്കുകളെയല്ല. കോപത്തിലും സ്നേഹത്തിലും മിതത്വം പാലിക്കുക. കാരണം ശത്രു ഒരു നാൾ മിത്രമായേക്കാം, മിത്രം ഒരു നാൾ ശത്രുവും. ജീവിതമെന്ന പുസ്തകത്തിലെ ഇതുവരെയുള്ള പേജുകൾ മോശമായിരുന്നിരിക്കാം എന്നു കരുതി വായന നിർത്തരുത്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന പേജുകളായിരിക്കാം തുടർന്ന് വരുന്നവ. ഏത് കാര്യമായാലും അത് വിജയിക്കണമെങ്കിൽ നമുക്കതിലുള്ള താല്പര്യമാണ് പ്രധാനം. എപ്പോഴും നല്ല ചിന്തകൾക്ക് മനസ്സിൽ ഇടം കൊടുക്കുക. ദുഷ്ചിന്തകൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നശിപ്പിക്കും. കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും പോരായ്മകളും എല്ലാം മനസ്സിലാക്കിയും ക്ഷമിച്ചും സ്നേഹിക്കുമ്പോഴാണ് ആ സ്നേഹം പവിത്രമാകുന്നത്. സ്ത്രീകൾ അമിതമായി മുഖത്ത് മേക്കപ്പിടുന്നത് പ്രത്യേകിച്ച് ആരെങ്കിലും അവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോഴാണ്.